നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി അമേരിക്കയിലെ പല കാര്യങ്ങളും ചർച്ചാ വിഷയമാവുകയാണ്. ഇതിൽ ഇന്ത്യ അടക്കം പല രാജ്യങ്ങളിലും വലിയ ചർച്ചാ വിഷയമായ ഒരു കാര്യം, അമേരിക്കയെ സത്യത്തിൽ നാണം കെടുത്തിയ ഒരു കാര്യം കൂടിയാണ്. അതായത് പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപും അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ എലോൺ മസ്കും തമ്മിലുള്ള അടിയാണ്. കാരണം ഈ രണ്ടുപേരും രണ്ട് ലോകത്തിലെ ഇൻഫ്ലുവൻസേഴ്സായ രണ്ട് വ്യക്തിത്വങ്ങളാണ്. വളരെയധികം ലോക ജനതയെ സ്വാധീനിക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ്. എലോൺ മസ്ക് ഒരു ലോക കോടീശ്വരൻ എന്ന നിലയിലും അതുപോലെ തന്നെ അമേരിക്കയുടെ ശക്തനായ പ്രസിഡന്റ് എന്ന നിലയിലും ഡൊണാൾഡ് ട്രംപും പ്രസിദ്ധനാണ്. ഇവർ രണ്ടുപേരും വളരെ വലിയ അടുപ്പത്തിലായിരുന്നു. ഇവർ തെരഞ്ഞെടുപ്പിന് മുമ്പ് അടുപ്പത്തിലായിരുന്നു. ഡൊണാൾഡ് ട്രംപിനെ വിജയിപ്പിക്കാനായി കോടിക്കണക്കിന് ഡോളർ താൻ ചെലവാക്കി എന്ന് അവകാശപ്പെട്ടിരുന്നു ഇലോൺ മസ്ക്. അത് സത്യവുമാണ്. കാരണം ഇലോൺ മസ്കിൻ്റെ ഒരു ഫണ്ടിങ് ഡൊണാൾഡ് ട്രംപിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഒരു വളരെ പ്രധാനപ്പെട്ട ഘടകമായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം പ്രസിഡൻ്റാകുന്നത്. അതിനുശേഷം വളരെ പ്രധാനപ്പെട്ട ഒരു വകുപ്പ്, ഡോജ് എന്ന് പറയുന്ന വകുപ്പ്, അതായത് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഗവൺമെൻറ് എഫിഷ്യൻസി എന്ന് പറയുന്ന ഒരു വകുപ്പ്, അതായത് ഈ അമേരിക്കൻ സർക്കാരിൻ്റെ നിലവിലുള്ള രീതികളൊക്കെ ഒന്ന് പൊളിച്ചെഴുതി ചെലവുകൾ കുറയ്ക്കാൻ ആവശ്യമായ ശുപാർശകൾ നൽകേണ്ട ഒരു വകുപ്പാണ്. ഈ വകുപ്പിൻ്റെ ചുമതലകൾ കൂടി ട്രംപിൻ്റെ ടീമിൽ അംഗമാവുകയും ഡോജിൻ്റെ ചുമതല നൽകുകയും ചെയ്തു ഡൊണാൾഡ് ട്രംപ്. പക്ഷേ നാളുകൾ മാത്രമേ, അല്ലെങ്കിൽ മാസങ്ങൾ മാത്രമേ ആ സൗഹൃദ ബന്ധത്തിന് പിന്നീട് ആയുസ്സുണ്ടായിരുന്നുള്ളൂ. ട്രംപിൻ്റെ പല നയങ്ങളോടും എലോൺ മസ്ക് വിയോജിപ്പ് രേഖപ്പെടുത്തി. അതിനുശേഷം ഇവർ തമ്മിലകന്നു. ആ ഡോജിൽ നിന്നും ഈ എലോൺ മസ്ക് രാജിവെച്ചു പോയി. അതിനുശേഷം ഇരുവരും പരസ്പരം പറയുന്നത് കേട്ടാൽ അമേരിക്കയെ തന്നെ നാണം കെടുത്തുന്നതാണ്. തൻ്റെ പണമില്ലായിരുന്നുവെങ്കിൽ ഈ ഡൊണാൾഡ് ട്രംപ് പ്രസിഡൻ്റാകുന്നത് കാണാമായിരുന്നു എന്നാണ് എലോൺ മസ്ക് പറഞ്ഞു വെച്ചത്. അമേരിക്കയിൽ തൻ്റെ സർക്കാർ നൽകുന്ന സബ്സിഡികളില്ല എങ്കിൽ എലോൺ മസ്കിന് നാടുവിടേണ്ടി വരും എന്നൊക്കെ അന്നും പറഞ്ഞിരുന്നു. മാത്രമല്ല, റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് നൽകിക്കൊണ്ടിരുന്ന ധനസഹായം ഇനി ഡെമോക്രാറ്റുകൾക്ക് നൽകുമെന്നൊരു സൂചന ഇത് പറഞ്ഞിരുന്നു നമ്മുടെ എലോൺ മസ്ക്. അങ്ങനെ ചെയ്താൽ എലോൺ മസ്കിൻ്റെ കടകളെല്ലാം അടച്ച് പൂട്ടിക്കും എന്ന് തന്നെയാണ് അന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. ഇപ്പോഴിതാ അത് പറഞ്ഞത് പ്രാബല്യത്തിൽ വരുത്താനിരിക്കുകയാണ് Donald Trump. Department of government എഫിഷ്യൻസിക്ക് Donald Trump ഇപ്പോൾ നേരിട്ട് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതായത് എലോൺ മസ്കിന് നൽകിക്കൊണ്ടിരിക്കുന്ന, എലോൺ മസ്കിൻ്റെ കമ്പനികൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന സർക്കാർ സബ്സിഡികളെല്ലാം പുനഃപരിശോധിക്കാനും ഉടനെ നിർത്താൻ കഴിയുന്നവയെല്ലാം നിർത്താനും സർക്കാരിൻ്റെ പണം ലാഭിക്കാനുമാണ് ഇപ്പോൾ പ്രസിഡന്റ് ആ ഡിപ്പാർട്ട്മെൻറ്റിന് നൽകിയിരിക്കുന്ന നിർദ്ദേശമെന്നത്. തീർച്ചയായും അതിനോട് എലോൺ മസ്കും പ്രതികരിച്ചിട്ടുണ്ട്. കട്ട് it all now, എല്ലാം ഇന്ന് തന്നെ നിർത്തലാക്കൂ എന്നാണ് പറയുന്നത്. പക്ഷേ ഡൊണാൾഡ് ട്രംപ് പരിഹസിക്കുന്നത് അങ്ങനെയല്ല. അതായത് ഇനി ഞങ്ങൾ സബ്സിഡി വെട്ടിക്കുറച്ചാൽ എലോൺ മസ്കിൻ്റെ ഇവിടുത്തെ കമ്പനികളെല്ലാം അടച്ചു പൂട്ടേണ്ടി വരും. മാത്രമല്ല, സൗത്ത് ആഫ്രിക്കയിലേക്ക് എങ്ങാനും പൊയ്ക്കോളൂ എന്നും പറയുന്നുണ്ട്. സൗത്ത് ആഫ്രിക്കയിലേക്ക് പോകൂ എന്നൊക്കെ പറയുമ്പോൾ അതിൽ ചില വംശീയ വിദ്വേഷ പരാമർശങ്ങളൊക്കെയുണ്ട്. അത്രമാത്രം നാണം കെട്ട രീതിയിലാണ് ഇപ്പോൾ ലോകത്തിലെ രണ്ട് പ്രശസ്തരായ നേതാക്കൾ തമ്മിൽ ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്പോര് നടക്കുന്നത്. ഏറ്റവും ഒടുവിലായി എലോൺ മസ്കിനെ നാട് കടത്താനുള്ള ഒരു ഒരുക്കത്തിലാണ് ഇപ്പോൾ DONALD TRUMP. ഏത് സൗത്ത് ആഫ്രിക്കയ്ക്കെങ്കിലും പോയി ഇവിടെ നിന്ന് ഒഴിഞ്ഞു തരൂ എന്നാണ് DONALD TRUMP പറയുന്നത്. ഓർക്കണം, എലോൺ മസ്കിൻ്റെ കമ്പനികളാണ് ഇപ്പോൾ അമേരിക്കയുടെ ബഹിരാകാശ രംഗത്തടക്കം വലിയ പങ്ക് വഹിക്കുന്നത്. സാറ്റലൈറ്റുകൾ നിർമ്മിക്കുന്നു. ബഹിരാകാശ സഞ്ചാരികളെ നാസയ്ക്ക് കൊണ്ടുവരാത്ത സാഹചര്യമുണ്ടായപ്പോൾ എലോൺ മസ്കിൻ്റെ കമ്പനിയാണ് അവിടെ നിന്നും തിരികെ കൊണ്ടുവരുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഇന്ത്യക്കാരൻ ശുഭാംശു ശുക്ലായും വഹിച്ചുകൊണ്ടുള്ള ഡ്രാഗൺ ക്രൂ അടക്കം എലോൺ മസ്കിൻ്റെ കമ്പനിയാണ് ആ രംഗത്ത് പ്രവർത്തിക്കുന്നത്. ഇങ്ങനെയുള്ള വളരെ പ്രസിദ്ധനായ അല്ലെങ്കിൽ അമേരിക്കയിലെ വളരെ പ്രസിദ്ധമായ ഒരു കമ്പനിയുടെ തലവനെയാണ് ഇത്തരത്തിൽ പടിയടച്ച് പ്രസിഡന്റ് പിണ്ടം വയ്ക്കുന്നത്. ഇതിൻ്റെ അനന്തരഫലം എന്താകും എന്ന് ഇനി കാത്തിരുന്ന് കാണുക തന്നെ വേണം. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.